ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. ഇന്ന് വന്ന ഡ്രസ്സിന്റെ സൈസും റേറ്റും എത്രയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപതാണ്. അടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വരുന്നത്. ഫോക്സ് ജോർജറ്റിലാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്തത് സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഷിപ്പ്. അടിപൊളി പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. അടുത്തത് ട്രെൻഡിങ് ഗൗണ് ഷർട്ട്. ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടുത്തത് എക്സ് എൽ മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് പ്രൈസ് വരുന്നത്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വരുന്നത്. മെറ്റീരിയൽ പ്യുവർ ചിനോൺ സിൽക്കിൽ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്ലസ് ഷിപ്പ്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. സൈസ് വരുന്നത് എക്സലും ത്രിബിൾ എക്സലാണ്. ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. അടുത്തതൊരു പാർട്ടി വെയർ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് പ്ലസ് ഷിപ്പ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ഫാബ്രിക് പ്യുവർ ചിനോൺ സിൽക്കിലാണ്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. അടുത്തതൊരു പാർട്ടി വെയർ സെറ്റാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ജോർജറ്റ് വിത്ത് ലൈനിങ് ആണ്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. സൈസ് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. എക്സസ് മുതൽ ഫോർ എക്സൽ വരെ സൈസ് വരുന്നത്. അടുത്തത് കോഡ് സെറ്റാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. സൈസ് എക്സസ് മുതൽ ഫോർ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്.
സൈസ് വരുന്നത് ലാർജ് മുതൽ എക്സൽ വരെയാണ് സൈസ്. മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി നല്ല വെറൈറ്റി കളക്ഷൻ. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ സൈസ് പറഞ്ഞിട്ട് പേഴ്സണലായിട്ട് വന്ന് ചോദിച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. Cash on delivery ഇല്ല കേട്ടോ. അഡ്രസ്സ് തന്നാലും ഗൂഗിൾ പേ ചെയ്താലും മാത്രം ബുക്കിംഗ് ആവുള്ളൂ കേട്ടോ. അപ്പം എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.